നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് ശേഷം പിണറായി വിജയൻ എന്ന നേതാവ് പാർട്ടിയിലും ഭരണത്തിലും ഒറ്റപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. പിണറായി വിജയന്റെ പഴയ അപ്രമാദിത്വം ഇപ്പോൾ ഒരു കാരണവശാലും പാർട്ടിയിൽ ആരും വകവെച്ചു കൊടുക്കുന്നില്ല. ചോദ്യം ചെയ്യാനാവാത്ത നേതാവ് എന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന, ഏക ഛത്രാധിപതിയായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന പിണറായി വിജയന്റെ അത്തരം പെരുമാറ്റങ്ങൾക്ക് കൂച്ചുവിലങ്ങ് വീഴുന്നു. പാർട്ടിയിലും ഭരണത്തിലും പിണറായി വിജയൻ നേരെ നിന്ന് എതിർ ചോദ്യങ്ങൾ ചോദിക്കുവാൻ, അല്ലെങ്കിൽ പിണറായി വിജയനെ അനുസരിക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ പിണറായി വിജയന്റെ ആജ്ഞയെ ധിക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഭരണപക്ഷത്തെയും പാർട്ടിയിലെയും പല മുതിർന്ന നേതാക്കളുടെ സമീപനം. ഇതിൽ എടുത്തു പറയേണ്ടത് സ്പീക്കർ ഷംസീറിന്റെ തന്നെയാണ്. ഒരുപക്ഷെ സ്പീക്കർ എന്ന നിലയിൽ ഭരണപക്ഷത്തോട് തനിക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും പ്രതിപക്ഷത്തെ കൊണ്ടാണ് ഇപ്പോൾ സ്പീക്കർ ചെയ്യിക്കുന്നത് എന്നാണ് ഭരണപക്ഷത്തെ പല മന്ത്രിമാരുടെയും MLA-മാരുടെയും പരാതി. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന് കുടഞ്ഞെറിഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan സംസാരിക്കുന്ന വേളയിലെല്ലാം ഇത് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചും ആലപ്പുഴയിലെ ദളിത് പെൺകുട്ടിക്ക് നേരെ നടന്ന അതിക്രമത്തെക്കുറിച്ചുമെല്ലാം നിയമസഭയിൽ VD Satheesan കത്തിക്കയറി സംസാരിച്ചപ്പോൾ ആ ഉപക്ഷേപത്തിന് മറുപടി പറയുവാൻ വേണ്ടി വീണ ജോർജ് എഴുന്നേറ്റ അവസരങ്ങളിലെല്ലാം തന്നെ സ്പീക്കർ വീണ ജോർജിനെ അടിച്ചിരുത്തുന്ന കാഴ്ചയാണ് നാം കണ്ടത്. നിങ്ങൾ അവിടെ ഇരിക്കൂ, ഇപ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാൻ അവസരം തരുന്നില്ല, നിങ്ങൾക്ക് ആദ്യം അവസരം തന്നതാണ്, അതുകൊണ്ട് ഇപ്പോൾ സംസാരിക്കാൻ സാധ്യമല്ല, നിങ്ങൾ അവിടെ ഇരിക്കൂ എന്നാണ് വീണ ജോർജിനോട് കയർത്തുകൊണ്ട് തന്നെ സ്പീക്കർ ഷംസീർ സംസാരിക്കുന്നത് കണ്ടത്. ഇത് ഭരണപക്ഷത്തെ മന്ത്രിമാരെയെല്ലാം തെല്ല് ചൊടിപ്പിക്കുക പോലുമുണ്ടായി. സ്പീക്കറുടെ ഈ നടപടി ഭരണപക്ഷത്തെ ഞെട്ടിക്കുകയും ഭരണപക്ഷത്തെ MLA-മാരെയും മന്ത്രിമാരെയും പോലും ചൊടിപ്പിക്കുകയുണ്ടായി. പിന്നീട് മന്ത്രി ശിവൻകുട്ടിയും രാജീവും R ബിന്ദുവെല്ലാം ചേർന്ന് സ്പീക്കറോട് അഭ്യർത്ഥിച്ചതിന്റെ പേരിൽ തന്നെയാണ് വീണ്ടും ഉപക്ഷേപത്തിന് മറുപടി പറയുവാൻ വീണ ജോർജിനെ സ്പീക്കർ അനുവദിച്ചത്. അതും പ്രതിപക്ഷം ഈ വിഷയത്തിൽ വാക്കൌട്ട് നടത്തി പോയതിനു ശേഷം. തനിക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഭരണപക്ഷത്തോട് എണ്ണി എണ്ണി കണക്ക് ചോദിക്കുന്ന തരത്തിൽ തന്നെയാണ് സ്പീക്കർ പ്രതിപക്ഷത്തെ കൊണ്ട് ചെയ്യിക്കുന്നത് എന്നാണ് MB Rajesh കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പിൽ നിയമസഭയിൽ തുറന്നടിച്ചത്. പ്രതിപക്ഷ നേതാക്കൾക്ക് അനുവദിക്കുന്നത് പോലെ സമയത്തിന്റെ ഉദാരത ഭരണപക്ഷത്തെ മന്ത്രിമാർക്കും ഭരണപക്ഷത്തെ MLA-മാർക്ക് കൂടി അനുവദിക്കണം എന്നാണ് സ്പീക്കറെ തെല്ലുന്ന തരത്തിൽ കളിയാക്കിക്കൊണ്ട് മന്ത്രി MB Rajesh സംസാരിച്ചത്. എന്നാൽ സ്പീക്കർ ഭരണപക്ഷത്തിന്റെയോ പ്രതിപക്ഷത്തിന്റെയോ ആളല്ല, സ്പീക്കർ നിഷ്പക്ഷമതിയായിരിക്കണം എന്ന തരത്തിൽ തന്നെയുള്ള സന്ദേശം കൊടുത്തുകൊണ്ട് തന്നെയാണ് സ്പീക്കർ ഷംസീർ നിറഞ്ഞാടുന്നത്. പിണറായി വിജയൻ എന്ന നേതാവിനെ കിട്ടുന്ന തരത്തിലെല്ലാം പൊളിച്ചടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഷംസീർ ഇത്തരത്തിൽ പെരുമാറുന്നത്. ഇതിന് ഷംസീറിന് വ്യക്തമായ കാരണം കൂടിയുണ്ട്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ തനിക്ക് കൃത്യമായ രീതിയിൽ മന്ത്രിസ്ഥാനം ലഭിക്കും എന്ന പ്രതീക്ഷയായിരുന്നു ഷംസീറിനുണ്ടായിരുന്നത്. എന്നാൽ മരുമകൻ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഷംസീറിന്റെ മന്ത്രിസ്ഥാനത്തെ വെട്ടിയകറ്റുകയായിരുന്നു. ഇതിൽ കുപിതനായ ഷംസീർ ഒരു അവസരം പാർത്ത് കഴിയുമ്പോഴാണ് പിണറായി വിജയനെതിരെ ഏത് വിധേനയും ആഞ്ഞടിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ഷംസീർ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ കുപിതനായ ഷംസീർ പിണറായി വിജയനെതിരെ ഏതെങ്കിലും സമയത്ത് ആഞ്ഞടിക്കുവാൻ തനിക്ക് അവസരം കിട്ടും എന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ അവസരങ്ങൾ സ്പീക്കറായതിനു ശേഷം പിണറായി വിജയനെതിരെ കൃത്യമായ രീതിയിൽ ഷംസീർ പ്രയോഗിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സ്പീക്കറും മുഹമ്മദ് റിയാസും തമ്മിൽ നേർക്ക് നേർ കൊമ്പ് കോർക്കുന്ന അനവധി അവസരങ്ങൾ നിയമസഭയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ സ്പീക്കർ ഈ വിഷയത്തിൽ നിന്നും, എന്നാൽ തനിക്ക് ആരോടും ഒരു പ്രതിബദ്ധതയില്ല, ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ തന്നെയാണ്, സ്പീക്കർ നിഷ്പക്ഷമതിയായിരിക്കും എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ഇപ്പോൾ സ്പീക്കറിന്റെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭരണപക്ഷത്തെ MLA-മാരടക്കം പലരും തനിക്കെതിരെ തിരിഞ്ഞിട്ടും നിസ്സഹായനായി മിണ്ടാതിരിക്കുവാൻ മാത്രമാണ് പിണറായി വിജയന് സാധിക്കുക. മാത്രമല്ല, നിയമസഭയിൽ സ്പീക്കറെ എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് പിണറായി വിജയന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ തീരെ പരിതാപകരമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് സ്പീക്കറുടെ ഇത്തരം നടപടികൾക്കെതിരെ തെറ്റിദ്ധരുത്തൽ നടപടികൾ എടുക്കാൻ പിണറായി വിജയന് സാധിക്കില്ല. പകരം സ്പീക്കറെ ഒന്ന് ഉപദേശിക്കാനേ പറ്റുള്ളൂ. അതും വളരെ മൃദുവായ രീതിയിൽ ഉപദേശിച്ച് നന്നാക്കുവാനേ ഭരണപക്ഷത്തിന് സാധിക്കുകയുള്ളൂ എന്ന നിലപാടിൽ തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതിനിടെയാണ് ഭരണപക്ഷത്തെ MLA-മാരെയും മന്ത്രിമാരെയും മുഹമ്മദ് റിയാസിനെയും എല്ലാം പിടിച്ചു കുലുക്കിക്കൊണ്ട് ഒരു MLA-യുടെ പരാമർശം നിയമസഭയിൽ ഉണ്ടാകുന്നത്. നജീബ് കാന്തപുരം എന്ന MLA ആണ് തന്റെ മണ്ഡലത്തിൽ ഉണ്ടായ ദയനീയമായ ഒരു സംഭവം എടുത്തു പറഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസിനെ തേച്ചൊട്ടിച്ച് വലിച്ചു കീറി നിയമസഭയിൽ ഉറഞ്ഞു തുള്ളിയത്. നജീബ് കാന്തപുരം MLA പറഞ്ഞത് ഇങ്ങനെയാണ്: നാടായ നാടുകളെല്ലാം റോഡുകൾ കുളമായി കിടക്കുന്നു. ഇതിന്റെ ഉത്തരവാദി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസ് തന്നെയാണ്. പട്ടാമ്പിയിൽ റോഡിലൂടെ സഞ്ചരിക്കുന്ന അവസരത്തിലാണ് തന്റെ മണ്ഡലത്തിലെ ഒരു ഗർഭിണിയായ സ്ത്രീക്ക് അവരുടെ ഗർഭം അലസിപ്പോകുവാനുള്ള സാഹചര്യം ഉണ്ടായത്. ഇതിന് കൃത്യമായ ഉത്തരവാദിത്തം പറയേണ്ടത് മുഹമ്മദ് റിയാസ് തന്നെയാണ് എന്ന് നജീബ് കാന്തപുരം MLA നിയമസഭയിൽ ഉറഞ്ഞാടുമ്പോൾ സ്പീക്കർ ഷംസീർ ഇത് കൃത്യമായി തന്നെ കേട്ട് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മുഹമ്മദ് റിയാസിനെതിരെയും പിണറായി വിജയനെതിരെയും ഉയർന്നു വരുന്ന ആരോപണ ശരങ്ങളെ സ്പീക്കർ ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് അവസരം കൊടുത്തത്, സമയം അനുവദിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ ഭരണപക്ഷത്തെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിക്കുന്ന ഒരു വികാരം. പിണറായി പക്ഷത്തെ ഒരു കാരണവശാലും സ്പീക്കർ ഷംസീർ ഭയക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതിന് കൃത്യമായ കാരണം കണ്ണൂർ ലോബിയുടെ കൃത്യമായ സഹായം, പിന്തുണ സ്പീക്കർ ഷംസീറിനുണ്ട് എന്നുള്ളത് തന്നെയാണ്. തലശ്ശേരിയിലെ സമുന്നത നേതാക്കളുടെ എല്ലാം പിന്തുണ ഷംസീറിനുണ്ട് എന്നുള്ളത് പറയുമ്പോൾ തന്നെ തലശ്ശേരിയിലെ പ്രമുഖ നേതാവായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ അരുമ ശിഷ്യനായിരുന്നു ഷംസീർ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കോടിയേരി പക്ഷത്തിന്റെ കൃത്യമായ പിന്തുണയോട് കൂടി തന്നെയാണ് പിണറായി വിജയനെയും പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെയും ഏതു വിധേനയും തറ പറ്റിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവർ, അതായത് തലശ്ശേരി ലോബിയും കണ്ണൂർ ലോബിയും ഷംസീറിനെ മുൻനിർത്തിക്കൊണ്ട് പിണറായി വിജയനെതിരെ ഇത്തരം നാടകം കളിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിണറായി വിജയനല്ല, ഇനി പിണറായി വിജയന്റെ തലതൊട്ടപ്പൻ വന്നാലും ന്യായമല്ലാത്ത ഒരു കാര്യത്തിന് സ്പീക്കർ കൂട്ടുനിൽക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് സ്പീക്കർ ഷംസീർ നിയമസഭയിൽ ആടി തിമിർക്കുന്നത്. എന്തായാലും പഴയ പിണറായി വിജയന്റെ പ്രതാപം ഇങ്ങോട്ട് ഇറക്കണ്ട, ആ കളിയൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന കൃത്യമായ മറുപടി തന്നെയാണ്, അല്ലെങ്കിൽ കൃത്യമായ പ്രതികരണങ്ങളാണ് ഷംസീറിൽ നിന്നും പിണറായി വിജയൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകനുമായ മുഹമ്മദ് റിയാസിനെയും ഏത് വിധേനയും നിലയ്ക്ക് നിർത്തുക എന്നുള്ള കണ്ണൂർ ലോബിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഷംസീർ സഭയിൽ സഭാനായകനായി തന്നെ നിറഞ്ഞാടുന്നു. പിണറായി വിജയൻ നിസ്സഹായനായി തീരുന്നു. ഒരു കാരണവശാലും സ്പീക്കർക്കെതിരെ യാതൊരു തരത്തിലുള്ള നടപടിയും കൈക്കൊള്ളാനാവാതെ പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകൻ മുഹമ്മദ് റിയാസുമെല്ലാം വിയർക്കുന്ന കാഴ്ചയാണ് നിയമസഭയിൽ കാണാൻ സാധിക്കുന്നത്.